നമസ്കാരം. സനാതനധർമ്മം എന്നാൽ ഡെങ്കുവും മലേറിയയും ഒക്കെ പോലെ ഒരു വലിയ പകർച്ചവ്യാധിയാണ്, അല്ലെങ്കിൽ അത്തരമൊരു വലിയ ദുരന്തമാണ്. അതുകൊണ്ട് തന്നെ അതിനെ ചെറുക്കുകയല്ല, ഈ ഭൂമുഖത്ത് നിന്ന് തന്നെ ഇല്ലാതാക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞത് ഒരു DMK നേതാവാണ്. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ്റെ മകൻ ഉദയനിധി സ്റ്റാലിനാണ് ഇങ്ങനെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരഭിപ്രായ പ്രകടനം നടത്തിയത്. ഇത് ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ചാ വിഷയമാകുന്നു. സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ ചാതുർവർണ്യമാണ് എന്നാണ് ഇവരുടെയൊക്കെ വിശ്വാസം. അല്ല എങ്കിൽ അങ്ങനെ ഒരു നിറം അല്ലെങ്കിൽ സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ ചാതുർവർണ്യം ആണ് എന്ന ഒരു വിശ്വാസം ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കിയെടുക്കുക, തെറ്റിദ്ധരിപ്പിക്കുക ജനങ്ങളെ, ഇതാണ് ഇവരുടെയൊക്കെ ഉദ്ദേശം. അങ്ങനെ ഹിന്ദുത്വത്തെ ഇല്ലായ്മ ചെയ്യുക. ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ അത് സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ജാതി വിവേചനമാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഈ പിന്നോക്ക വിഭാഗങ്ങളും അതുപോലെ തന്നെ ഈ പറയുന്ന മുന്നോക്ക വിഭാഗങ്ങൾ എന്ന് പറയുന്ന വിഭാഗങ്ങളും എല്ലാവരും ഒരുമിച്ച് വികസനത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു സമയമാണല്ലോ. ഈ വിദ്യാഭ്യാസവും അതുപോലെ തന്നെ അറിവും ഒക്കെ എല്ലാവർക്കും ഉണ്ടായപ്പോൾ സോഷ്യൽ മീഡിയ വഴിയുള്ള വിവരങ്ങളെല്ലാം വിരൽത്തുമ്പിൽ കിട്ടുന്ന ഒരു സമയത്ത് ആർക്കും ജാതി ചിന്തകളൊന്നും മനസ്സിൽ കൊണ്ടു നടക്കാൻ സമയമില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നിരിക്കുന്നു. ആ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഈ ജാതി ചിന്തകളൊക്കെ മറന്ന് പണ്ടത്തെ ഉച്ചനീചത്വമൊക്കെ മറന്ന് ജനങ്ങൾ ഒന്നാകും. അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ സനാതനധർമ്മം എന്നാൽ ഈ ജാതിയാണ് അല്ലെങ്കിൽ ഉച്ചനീചത്വമാണ്, ചാതുർവർണ്യമാണ് എന്നൊക്കെ ഒരു സ്ഥിരം സ്വഭാവം അതിന് ചാർത്തി കൊടുക്കാൻ കമ്മ്യൂണിസ്റ്റുകളും ഈ പറയുന്ന DMKയും ഒക്കെ ശ്രമിക്കുന്നത്. പറയുന്നത് കേട്ടാൽ ഇവരാണ് സമുദായ ഉദ്ധാരകർ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൻ്റെ നവോത്ഥാന നായകന്മാർ ഇവരാണ് എന്ന് തോന്നിപ്പോകും. ജാതി എന്ന് കേട്ട് കഴിഞ്ഞാൽ ഇവർക്ക് അറപ്പും വെറുപ്പും ആണ് എന്ന് തോന്നിപ്പോകും. പക്ഷേ ഈ ജാതി സമവാക്യങ്ങളൊക്കെ ജീവിതത്തിൽ തെറ്റാതെ പാലിക്കുന്നവരാണ് ഈ പറയുന്ന പല കമ്മ്യൂണിസ്റ്റ് നേതാക്കളും. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നടന്ന ഒരു ദുരഭിമാന കൊല ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ്. പ്രാദേശിക DMK നേതാവാണ് ഈ കൊലപാതകത്തിൻ്റെ പ്രതിയെന്ന് ഇപ്പോൾ സംശയിക്കപ്പെടുന്നത്. അതായത് മകളുടെ കാമുകനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതിനു ശേഷം കൊന്നു കെട്ടിത്തൂക്കി എന്ന ഒരാരോപണമാണ് ആ DMK നേതാവ് ഇപ്പോൾ നേരിടുന്നത്. ആരോപണം മാത്രമല്ല, ഏറെക്കുറെ തെളിവുകൾ എല്ലാം സാഹചര്യ തെളിവുകളടക്കം ഈ പറയുന്ന DMK നേതാവിന് എതിരാണ് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതായത് ഇയാളെ ജാതിയിൽ താഴ്ന്നവനാണ്, അതായത് മകളെ പ്രപ്പോസ് ചെയ്യാൻ ഇയാൾക്ക് അവകാശമില്ല, അധികാരമില്ല, കാരണം താണ ജാതിയിൽപ്പെട്ട ഒരാളാണ് യുവാവ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഈ യുവാവിനെ വിവാഹത്തിൽ നിന്ന് വിലക്കുന്നതും പിന്നീട് ഒട്ടും നിവർത്തിയില്ലാതെ വന്നപ്പോൾ വിളിച്ചു വരുത്തി കൊന്ന് കെട്ടിത്തൂക്കുന്നതും. ഇയാളുടെ വീടിൻ്റെ മുകളിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ട യുവാവിനെ നാട്ടുകാർ കണ്ടെത്തുകയായിരുന്നു. ഇങ്ങനെ ഒരാൾ വീടിന് മുകളിൽ തൂങ്ങി നിൽക്കുന്നത് നാട്ടുകാർ ശ്രദ്ധിച്ചതോടുകൂടിയാണ് പോലീസിൽ അറിയിക്കുന്നതും. പോലീസ് വേണ്ടത്ര പ്രാധാന്യം അതിന് കൊടുത്തില്ല, സമയത്ത് അവിടെ എത്തിയില്ല, തെളിവ് നശിപ്പിക്കലിനായി പോലീസ് ഒത്താശ ചെയ്തു, DMK നേതാവിനെ എങ്ങനെയും രക്ഷിക്കാനുള്ള ചില ശ്രമങ്ങൾ പോലീസ് നടത്തുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുമൊക്കെ വരുന്നുണ്ട്. ഈ DMK നേതാവിൻ്റെ മകളും കോയമ്പത്തൂർ സ്വദേശിയായ ധനുഷ് എന്ന ചെറുപ്പക്കാരനും ഈ രണ്ടുപേരും സ്കൂൾ തലം മുതൽ തന്നെ കമിതാക്കളായിരുന്നു. ഇവർ പ്രണയബന്ധത്തിലായിരുന്നു. ഒരു ഘട്ടത്തിൽ ഇവരുടെ പ്രണയബന്ധം വീട്ടിൽ അറിയിക്കുന്നു. പക്ഷേ ഈ DMK നേതാവ് മകളെ ഈ ധനുഷുമായി വിവാഹം കഴിപ്പിച്ചയക്കാൻ തയ്യാറാകുന്നില്ല. കാരണം ജാതിയാണ്. ധനുഷ് താണ ജാതിയിൽപ്പെട്ടയാളാണ് എന്നാണ് ഈ നവോത്ഥാന നായകന്റെ വിശ്വാസം. അങ്ങനെയാണ് ഈ രീതിയിൽ വിവാഹത്തിന് തയ്യാറാകുന്നില്ല. കോയമ്പത്തൂർ സ്വദേശിയായ ധനുഷ് ഇതിന് വലിയ നിർബന്ധം ചെലുത്തുന്നു. പക്ഷേ ഇയാൾ മകളെ വിവാഹം കഴിപ്പിച്ച് അയക്കാൻ തയ്യാറാകുന്നില്ല. പക്ഷേ ഈ യുവതി യുവാക്കൾ തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട്. അവർ തമ്മിൽ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഈ പ്രണയബന്ധത്തെ എതിർത്ത് പിതാവ് ഈ മകളെ മറ്റൊരു വിവാഹത്തിന് പ്രേരിപ്പിക്കുന്നു, മറ്റൊരു വിവാഹം നിശ്ചയിച്ചുറപ്പിക്കുന്നു. ധനുഷ് ആ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹത്തിൽ ന്റെ പ്രതിശ്രുത വരനെ പോയി കാണുന്നു. തങ്ങൾ ഏറെക്കാലമായി ഇങ്ങനെ പ്രണയബന്ധത്തിലാണ് എന്ന് വെളിപ്പെടുത്തുന്നു. അതോടുകൂടി ആ വിവാഹം മുടങ്ങുന്നു. വീട്ടിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നു. അതിനുശേഷം ഈ പെൺകുട്ടിയെ ഏറെ നാൾ വീട്ടു തടങ്കലിലാക്കുന്നു. വീട്ടു തടങ്കലിലാക്കിയ പെൺകുട്ടിയെ കാണാൻ ഒരു നിർവാഹവുമില്ലാതെ അലയുകയായിരുന്നു ഈ ധനുഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. പിന്നീട് ഏറ്റവും ഒടുവിലായി ഇയാളെ സ്നേഹം നടിച്ച് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി വിവാഹം നടത്തിത്തരാം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു വരുത്തിയാണ് കൊലപാതകം ചെയ്തത് എന്ന് ധനുഷിൻ്റെ വീട്ടുകാർ ആരോപിക്കുന്നു. പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ ജാതിയിൽ കുറഞ്ഞവനാണ്, താണ ജാതിയിൽപ്പെട്ടവനാണ് എന്ന് ആരോപിച്ചുകൊണ്ട് ഈ മകളുടെ വിവാഹ ബന്ധത്തിന് അനുകൂലമായി സംസാരിക്കുന്നില്ല എന്ന് മാത്രമല്ല, മകളുമായിട്ടുള്ള ബന്ധം എന്നേക്കുമായി ഇല്ലാതാക്കാനായി ആ യുവാവിനെ വകവരുത്തുക കൂടി ചെയ്തിരിക്കുകയാണ് ഈ പറയുന്ന ജാതിയെ വെറുക്കുന്ന, ജാതിയില്ല എന്ന് പ്രസംഗിക്കുന്ന രാഷ്ട്രീയ നേതാവ്. എന്തായാലും തമിഴ്നാട്ടിൽ വലിയ കോളിളക്കം തന്നെ ഈ DMK നേതാവിൻ്റെ പ്രവർത്തനത്തിനെതിരെ ഉയർന്നു കഴിഞ്ഞു. BJP അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഈ വിഷയം ഏറ്റെടുത്തിട്ടുണ്ട്. കന്യാകുമാരി ജില്ലയിലെ കുലശേഖരത്താണ് പെൺകുട്ടിയുടെ വീട്. ഈ പെൺകുട്ടിയുടെ വീടിൻ്റെ ടെറസിന് മുകളിലാണ് ഈ യുവാവിനെ തൂങ്ങി മരിച്ച നിലയിൽ നാട്ടുകാർ കണ്ടെത്തിയതും. Web desk Tatwamayi News.